സഹോദരന്റെ പെൺസുഹൃത്തിന് നൽകിയ കാശ് തിരികെ ചോദിച്ചതിന് ഗുണ്ടാസംഘം യുവാവിനെ വീട്ടിൽ കയറി മർദ്ദിച്ചു. തിരുവനന്തപുരം മാറാനല്ലൂരിലാണ് സംഭവം. ഗോവിന്ദമംഗലം പഴശ്ശി ഹൗസിൽ അരുൺകുമാർ, ബന്ധു അനൂപ് എന്നിവരെയാണ് ഗുണ്ടാസംഘം ആക്രമിച്ചത്. പ്രതികളായ വെമ്പായം പുത്തൻവീട്ടിൽ ഫിറോസ്, ദീപക്, നന്തൻകോട് നവോദയ റെസിഡൻസിൽ ദിലീപ് എന്ന ശ്രീജിത്ത് എന്നിവരെ മാറനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പത്തിലധികം പ്രതികളുണ്ടെന്നാണ് വിവരം. അരുൺകുമാറിന് തലയിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അരുൺകുമാറിന്റെ സഹോദരൻ മാർട്ടിൻ ചെന്നൈയിലുള്ള പെൺസുഹൃത്തിന് നൽകിയ പണം തിരികെ ചോദിച്ചതിലെ വിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.